CPM വനിതാ നേതാവ് KJ ഷൈനിനെതിരായ സൈബർ അതിക്രമ പരാതിയിൽ അശ്ലീല കമന്റിട്ട 5 പേരുടെ മൊബൈൽ ഫോണുകൾ പിടിച്ചെടുത്തു. പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെതാണ് ഈ നടപടി. അതേസമയം ഒന്നാം പ്രതി CK ഗോപാലകൃഷ്ണനെതിരെ കൂടുതൽ തെളിവുകൾ ശേഖരിക്കാൻ ഒരുങ്ങുകയാണ് അന്വേഷണ സംഘം. അതിനിടെ KM ഷാജഹാന് കോടതി വേഗത്തിൽ ജാമ്യം നൽകിയത് തിരിച്ചടിയാണെന്നാണ് വിലയിരുത്തൽ. ഈ സാഹചര്യത്തിൽ തുടർ നീക്കങ്ങൾ എങ്ങനെ വേണം എന്നതിൽ അന്വേഷണ സംഘം നിയമോപദേശം തേടിയിട്ടുണ്ട്. നവമി ദിനേശാണ് ഈ വാർത്തയുടെ വിവരങ്ങൾ നൽകുക. നവമി, എന്താ ഈ കേസിന്റെ കാര്യങ്ങൾ ആദ്യം? ഒപ്പം തന്നെ ഈ അശ്ലീല കമന്റ് ഇട്ടവർ അവർ എത്ര പേരാണ് പിടിയിലായത്?
എൽദോ, ഈ KM ഷാജഹാനും ഒപ്പം ഒന്നാം പ്രതി CK Gopalakrishnan, മൂന്നാം പ്രതി യാസർ എടപ്പാൾ, ഇവർ മൂന്ന് പേരുടെയും ഫേസ്ബുക്ക് പോസ്റ്റ്, ഇവരിട്ട യൂട്യൂബ് ചാനലിലിട്ട വീഡിയോ, ഇതെല്ലാം പരിശോധിച്ച് ശേഷമാണ് അതിൽ KJ ഷൈനെതിരെ അശ്ലീല കമന്റ് ഇട്ട 5 പേരുടെ ഫോണാണ് ഇപ്പോൾ അന്വേഷണ സംഘം പിടിച്ചെടുത്തിരിക്കുന്നത്. എന്തായാലും ഇതിൽ കൂടുതൽ പ്രതികൾ ഉണ്ടാകുമെന്ന് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. തുടക്കം മുതൽ തന്നെ പോലീസ് അക്കാര്യം സ്ഥിരീകരിക്കുന്നുമുണ്ട്. ഇവരെ മൂന്നുപേരെ കൂടാതെ മറ്റാരെങ്കിലും പ്രതി ചേർക്കാൻ കഴിയുമോ? അതും വളരെ മോശമായി ഇവർക്കെതിരെ കമന്റ് ഇട്ടവരെയാണ് പോലീസ് ലക്ഷ്യമിടുന്നത്. ആ രീതിയിലേക്കാണ് ഇപ്പോൾ 5 പേരുടെ മൊബൈൽ ഫോൺ പിടിച്ചെടുക്കുകയും ചെയ്തത്. ഒപ്പം ഈ KM ഷാജഹാനെ ഇന്നലെ അറസ്റ്റ് ചെയ്തു. പക്ഷെ കോടതിയിലെത്തിയപ്പോൾ കോടതിയുടെ ഭാഗത്ത് നിന്നും അന്വേഷണ സംഘത്തിന് രൂക്ഷ വിമർശനം നേരിടേണ്ടി വന്നു. കാരണം എന്തിനാണ് ചെങ്ങമനാട് പോലീസ് തിടുക്കപ്പെട്ട അത് 3 FIR ഇട്ട് 3 മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരത്തെത്തി എങ്ങനെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തുക? ഒപ്പം ഈ മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലുകൾ, അതിലൊക്കെ ഒടുവിൽ എന്ത് അശ്ലീലമാണ് KM Shahjahan അതിൽ പറഞ്ഞിരിക്കുന്നതെന്ന് കാണിച്ചു തരാൻ കൂടി കോടതി പ്രോസിക്യൂട്ടറോട് ആവശ്യപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിലൊക്കെ പിന്നീട് ജാമ്യം ലഭിച്ചതും അന്വേഷണ സംഘത്തിന് വലിയ തിരിച്ചടിയായി തന്നെയാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നാം പ്രതിയായിട്ടുള്ള CK ഗോപാലകൃഷ്ണനെതിരെ കൃത്യമായിട്ടുള്ള തെളിവുകൾ ശേഖരിച്ച് കോടതിയിൽ ഹാജരാക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഇപ്പൊ മുൻകൂർ ജാമ്യം തേടി കോടതിയെ സമീപിച്ചിരിക്കുകയാണ് ഗോപാലകൃഷ്ണൻ. അതിനെ എതിർത്തുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങൾ, കൂടുതൽ തെളിവുകൾ നിരത്തുവാനും അന്വേഷണ സംഘം ആ രീതിയിലേക്കും അന്വേഷണം മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം ഇതിൽ ഇനി അറസ്റ്റ് ചെയ്യുന്ന പ്രതികൾക്ക് ജാമ്യം, അവർക്കെതിരെ കൂടുതൽ വകുപ്പുകൾ ഏതൊക്കെ ചുമത്താം എന്നതിലൊരു നിയമോപദേശം അടക്കം തേടാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. എന്നാലും ഈ KJ ഷൈനെതിരായിട്ടുള്ള പരാതിയിൽ അന്വേഷണം ശക്തമായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം KJ Shine ഇന്ന് പ്രതികരിക്കാൻ തയ്യാറായില്ല. ഇന്നലെ വളരെ സന്തോഷത്തോടുകൂടി തന്നെയാണ് അവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിച്ചത് KM ഷാജഹാന്റെ അറസ്റ്റിന് പിന്നാലെ. പക്ഷേ ഇവർക്ക് ഇദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചതിന് ശേഷം KJ Shine പ്രതികരിക്കുവാനും തയ്യാറായിട്ടില്ല. എന്തായാലും ഇനിയും 2 പ്രതികളെ കൂടി അന്വേഷണ സംഘത്തിന് ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അതിൽ മൂന്നാം പ്രതി യാസർ എടപ്പാൾ വിദേശത്താണ്. ഇയാളെ ആദ്യം ചോദ്യം ചെയ്യലിനെ വിളിപ്പിച്ചുവെങ്കിലും ഹാജരായിട്ടില്ല. വീണ്ടും നോട്ടീസ് അയച്ച് ഹാജരായില്ല എങ്കിൽ സർക്കുലർ അടക്കം, ലുക്കൌട്ട് സർക്കുലർ അടക്കം ഇറക്കാനാണ് അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. എൽദോ.
റൈറ്റ്. അപ്പോൾ നവമി, ഇതിൽ കൂടുതൽ വകുപ്പുകൾ ചുമത്തുക എന്നുള്ള സാഹചര്യത്തിലേക്കൊക്കെ പോകുമോ? കാരണം ഇപ്പോൾ നേരത്തെ നവമി സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ KM ഷാജഹാന് ലഭിച്ച ജാമ്യം, ആ ജാമ്യം തന്നെ അത് വലിയ തിരിച്ചടിയാണ് എന്നുള്ള ഒരു നിഗമനമുണ്ട്. അപ്പോൾ മാത്രമല്ല, പറഞ്ഞതുപോലെ ഷൈൻ പ്രതികരിക്കുകയും ചെയ്തില്ല ഈ ജാമ്യത്തിന് ശേഷം. അപ്പോൾ ഇനി എന്താണ് ഈ കേസിൽ കൂടുതൽ ഈ പ്രതികളായിട്ട് കരുതുന്നവരെ അല്ലെങ്കിൽ അവരെ കൃത്യമായി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ വേണ്ടി എന്ത് തുടർ നീക്കങ്ങൾക്കാണ് സാധ്യത അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത് നിന്ന്?
എൽദോ, ഇന്നലെ തന്നെ KM ഷാജഹാനെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമായിരുന്നു അന്വേഷണ സംഘം FIR register ചെയ്തത്. അത് സ്ത്രീത്വത്തെ അപമാനിക്കുക അടക്കമുള്ള വകുപ്പുണ്ട്, കലാപാഹ്വാനം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് FIR register ചെയ്തത്. പക്ഷേ ഇത് കോടതിയിൽ അത് തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു. അതുകൊണ്ട് തന്നെയാണ് KM ഷാജഹാന് ജാമ്യം ലഭിക്കുകയും ചെയ്തിരുന്നത്. ആ അടുത്ത അറസ്റ്റിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ മറ്റു പ്രതികളിലേക്ക് എത്തുമ്പോൾ അവർക്കെതിരെ ശക്തമായിട്ടുള്ള തെളിവ് ശേഖരിക്കുക എന്നത് തന്നെയാണ് അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഇവരുടെ മൊബൈൽ ഫോൺ അല്ലെങ്കിൽ ഇവർ ഈ KJ ഷൈനെതിരെ അപവാദ പ്രചാരണം നടത്താൻ അല്ലെങ്കിൽ സൈബർ ആക്രമണം നടത്താൻ ഉപയോഗിച്ച ഫോൺ അത് അവരുടെ സ്വന്തം ഫോണിൽ നിന്ന് തന്നെയാണോ വീഡിയോ ചിത്രീകരിച്ച് പോസ്റ്റ് ചെയ്തത്, അവർ സ്വന്തമായിട്ട് തന്നെയാണോ ഇത് ചെയ്തത്, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഇതിന് പിന്നിലുണ്ടോ, ഇതെല്ലാം കൃത്യമായി അന്വേഷിക്കേണ്ടതുണ്ട്. അതിന്റെ ഭാഗമായാണ് മെറ്റയോട് ചില ആവശ്യങ്ങൾ ഇതിന്റെ കൂടുതൽ ആധികാരികത നൽകുവാനായി ഇമെയിൽ അയച്ചത്. പക്ഷെ അതിന് മറുപടി ലഭിച്ചിട്ടില്ല. 2 തവണ ഒരു നിർദ്ദേശം നൽകിയെങ്കിലും മെറ്റയുടെ ഭാഗത്ത് നിന്ന് മറുപടി ലഭിക്കാത്തതും ഈ കൂടുതൽ അറസ്റ്റുകളിലേക്ക് നീളുന്നുണ്ട്, ഒരു കാലതാമസം വരുന്നുണ്ട്. എന്തായാലും വീണ്ടും മെറ്റയോട് ഇക്കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു നോട്ടീസ് കൂടി അയക്കാനാണ് അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഇനിയെങ്കിലും അടുത്ത് അറസ്റ്റ് ചെയ്യുന്ന ആളുകൾക്ക് ജാമ്യം ലഭിക്കാതിരിക്കാനുള്ള വകുപ്പുകളും കൂടുതൽ തെളിവുകളും ശേഖരിക്കുകയാണ് മുനമ്പം DYSPയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണം.
റൈറ്റ്, നവമി ദിനേശാണ് വിവരങ്ങൾ നൽകിയത്. എന്നാലും കൂടുതൽ കരുതലോടുകൂടി നീങ്ങുകയാണ് അന്വേഷണ സംഘം. സ്പോട്ട് ലൈവിന്റെ സമയം പൂർത്തിയാവുകയാണ്. നമസ്കാരം.